വിശ്വാസ വഴിയിലെ നമ്മുടെ കാലിടർച്ചകൾ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാതെ പോവുകയാണ്. എല്ലാവർക്കും സമാധാനവും സ്നേഹവും കൊടുക്കാനും എല്ലാവരെയും ചേർത്ത് പിടിക്കാനും ക്രിസ്തുവിൽ ഇറങ്ങിത്തിരിച്ച് നാം ഇടയ്ക്ക് വെച്ച് അസഹിഷ്ണുതയുടെയും വേർതിരിക്കലുകളുടെയും വക്താക്കളായി മാറുന്നത് എന്തുകൊണ്ടാണ്? മതഭേദം കൂടാതെ, ജാതി വ്യത്യാസമില്ലാതെ, യാതൊരു തര തട്ടുതിരിവുമില്ലാതെ മനുഷ്യരെ ചേർത്ത് പിടിക്കുക എന്നതാണ് ക്രൈസ്തവ ധർമ്മം. ക്രിസ്തു ആരെയും വകമാറ്റിയിട്ടില്ല. എല്ലാവർക്കും വേണ്ടിയും രക്തം ചൊരിഞ്ഞ് എല്ലാവരെയും തന്റെ ജീവരക്തം കൊണ്ട് നേടിയെടുക്കുകയാണ് ക്രിസ്തു ചെയ്യുന്നത്, മറുവിലയായി തന്നെ തന്നെ അർപ്പിച്ചുകൊണ്ട്. ആ വഴിയിലാണ് നമ്മൾ. ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. ആചാരങ്ങളുടെയും അടയാളങ്ങളുടെയും പേരിൽ തർക്കവിതർക്കങ്ങൾ ഏറുന്ന നാളുകളാണ്. പലപ്പോഴായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കേണ്ടെന്ന് കരുതിയതാണ്. പക്ഷേ നാം ഇങ്ങനെ മൗനം പാലിക്കുന്നതിലൂടെ അറിയാതെ ഇത്തരം അശാന്തികളുടെ പ്രവർത്തനങ്ങൾക്ക് നമ്മളും കൂട്ടാളിയായി പോകുന്നുണ്ടോ എന്നൊരു സംശയം കൊണ്ടാണ് സംസാരിക്കുന്നത്. ശിരോവസ്ത്രത്തെക്കുറിച്ചൊരു വിവാദം ഈ അടുത്ത് സ്കൂളുകളിലുണ്ടായി. വാസ്തവത്തിൽ നാം ചിന്തിക്കേണ്ടതാണ്, എന്തൊക്കെ വേർതിരിവുകളുടെ പേരിലാണ് നമ്മൾ മനുഷ്യരെ വിഭജിച്ച് കാണുന്നത്? വേഷത്തിന്റെ പേരിലും ഭാഷയുടെ പേരിലും വസ്ത്രത്തിന്റെ പേരിലും ഭക്ഷണത്തിന്റെ പേരിലും അങ്ങനെ നിരവധിയായ തട്ടുതിരിവുകൾ ഉണ്ടാക്കാൻ നമ്മളിപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആരാണിത് ചെയ്യുന്നതെന്നുള്ളതാണ് പ്രധാനം. എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ ഇറങ്ങി പുറപ്പെട്ടവർ ഇപ്പോഴും വത്തിക്കാനിൽ ഇസ്ലാം സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനാമുറി ഒരുക്കുന്ന ഒരു മാർപ്പാപ്പയുടെ കീഴിൽ പ്രവർത്തിക്കുന്നവർ. തറയിൽ പിതാവ് പറഞ്ഞതുപോലെ ഇതൊന്നും ഒരു വലിയ കാര്യമല്ല, ആരെങ്കിലും ശിരോവസ്ത്രം ഇട്ടാൽ എന്താ, ഇട്ടില്ലെങ്കിൽ എന്താ, അതൊന്നും നമ്മുടെ വിശ്വാസത്തെ ബാധിക്കുന്ന കാര്യമല്ല. സഭയുടെ പ്രഖ്യാപിതമായ നയം ഇതായിരിക്കെ എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ വഴിപിരിഞ്ഞു പോകുന്നത്? മറ്റുള്ളവരുടെ വസ്ത്രവും മറ്റുള്ള വേഷവും മതവും ചിന്തയുമൊക്കെ നമ്മെ ഭയപ്പെടുത്തുന്നതും അസ്വസ്ഥപ്പെടുന്നതുമായി മാറുന്നത് എന്തുകൊണ്ടാണ്? കർശനമായ വിലക്കുകളുടെയും നിയന്ത്രണങ്ങളുടെയും ലോകമാക്കി നമ്മൾ നമ്മുടെ ചുറ്റുപാടുകളെ മാറ്റുന്നത് എന്തുകൊണ്ടാണ്? വിദ്യാലയങ്ങൾ നരകങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അച്ചടക്കം എന്ന പേരിൽ നടത്തുന്ന കോപ്രായങ്ങൾ യഥാർത്ഥത്തിൽ മനുഷ്യത്വ വികാസം നഷ്ടപ്പെടുത്തുന്ന രീതിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ചിരിക്കാൻ പാടില്ലാത്ത സ്കൂൾ, സംസാരിച്ചാൽ വൻ ഫൈനുകൾ ഈടാക്കുന്ന സ്കൂളുകൾ.
അച്ചടക്കമെന്നാണ് പേര്. അങ്ങനെ അടിച്ചമർത്തി വേർതിരിച്ച് മനുഷ്യനെ വിഭാഗീയമായി തട്ടിതിരിവുകളിലാക്കി മാറ്റുന്ന സംവിധാനമായി സാമൂഹ്യമായ ഉന്നമനത്തിന് വേണ്ടിയുള്ള വിദ്യാലയങ്ങൾ മാറിപ്പോകുന്നു. പഠിക്കാൻ സ്കൂളിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒറ്റയ്ക്കിരുന്നാലും പഠിക്കാവുന്ന കാലമാണ്. പക്ഷേ സ്കൂളെന്ന് പറയുന്നതും കോളേജെന്ന് പറയുന്നതും യഥാർത്ഥത്തിൽ എന്താണ് നമുക്ക് നൽകുന്നത്? ഒരു സഹവർത്തിത്വമുള്ള ജീവിതമാണ്. ഒരു ബെഞ്ചിലിരുന്ന് പഠിക്കുന്നവർ, പരസ്പരം മുട്ടി ഉരുമുന്നവർ, വയർപ്പിൻ്റെ ഗന്ധം അറിയുന്നവർ, അന്യൻ്റെ വിശപ്പറിയുന്നവർ, ഇങ്ങനെയൊക്കെയായി മാറുന്നൊരു കൂട്ടായ്മയാണ് വിദ്യാലയങ്ങളിലുള്ളത്. പല ഭാഷകൾ, പല വേഷങ്ങൾ, പല സംസ്കാരങ്ങൾ. എപ്പോഴും കുഞ്ഞുങ്ങൾക്ക് അവരെൻ്റെ ഭക്ഷണത്തിലെ കറികളായിരിക്കും ഇഷ്ടം. മറ്റൊരു വീട്ടിൽ നിന്ന് വരുന്ന ഒരു കുട്ടിയുടെ കറി അതൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിട്ട് എപ്പോഴും നിൽക്കും. സാമാന്യഗതിയിൽ അത്തരത്തിലൊരു കൂട്ടായ്മയുടെ ബോധമുണ്ടാക്കേണ്ട വിദ്യാലയങ്ങൾക്കകത്ത് ആരാണ് വിഭജന യുക്തികൾ കൊണ്ടിരുന്നത്? അത് നമ്മളാണെങ്കിൽ അപകടകാരിയാണ്. കാരണം എല്ലാവരെയും ചേർത്ത് പിടിക്കാനും പാലം പണിയുന്നവരായിട്ട് മാറാനുമാണ് നമ്മൾ വന്നിട്ടുള്ളത്. അങ്ങനെ പാലം പണിയുന്നവരായി നമ്മൾ മതിലുകൾ പണിയുന്നവരായി മാറിപ്പോകുന്നതിൻ്റെ ഏറ്റവും പ്രധാനമായ ഒരു ദൃഷ്ടാന്തമാണ് പള്ളുരുത്തിയിൽ സംഭവിച്ചത്. ഇത് പള്ളുരുത്തിയിൽ നിന്നല്ല, എവിടെ സംഭവിച്ചാലും ഇങ്ങനെ തന്നെയാണ്. എല്ലാ ക്രൈസ്തവ വിദ്യാലയങ്ങളിലും ഇത്തരത്തിൽ തട്ടിതിരിവുകളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നമുക്ക് നിരവധി വിദ്യാലയങ്ങളെ അങ്ങനെ അറിയാം. ഒരു വിദ്യാലയത്തിൽ അങ്ങനെ വരുന്നു. ആ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് കുഞ്ഞുങ്ങളുടെ ഇടയിൽ പാകുന്ന ഇത്തരം വിഷവിത്തുകളെക്കുറിച്ചൊരു കാര്യം നമുക്ക് ആലോചിക്കാം. സുകുമാർ അഴീക്കോട് മാഷ് പറഞ്ഞാണ് ഞാനത് കേട്ടിട്ടുള്ളത് ഒരു പ്രഭാഷണത്തിൽ. അദ്ദേഹം പറയാണ്, ഒരു സ്കൂളിൽ ഒരു അധ്യാപകൻ വിദ്യാർത്ഥികളെ കണ്ടപ്പോൾ അവരെ ഒന്ന് പരിചയപ്പെടാൻ ആഗ്രഹിക്കുന്നു. എങ്ങനെ? മതം തിരിച്ച്. അത് ശരിയോ തെറ്റോ എന്നുള്ളതിനേക്കാൾ കൂടുതൽ അതിൽ സംഭവിക്കുന്ന ചില രസകരമായ കാര്യങ്ങൾ നമ്മൾ കേൾക്കണം. അതിങ്ങനെയാണ്, അധ്യാപകൻ പറയുന്നു, ഹിന്ദു കുട്ടികളൊക്കെ എഴുന്നേറ്റ് നിൽക്കണം. കുറെ കുട്ടികൾ എഴുന്നേറ്റ് നിന്നു. അപ്പോൾ അബ്ദുള്ളയും എഴുന്നേറ്റ് നിന്നു. അബ്ദുള്ളയുടെ കൂട്ടുകാരൻ എഴുന്നേറ്റ് നിന്നിട്ടുണ്ട്. ആ കൂട്ടുകാരൻ ഹിന്ദുവാണോ ക്രിസ്ത്യനാണോ മുസ്ലിമാണോ എന്നൊന്നും ഈ കുട്ടിക്കറിയില്ല. ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ എഴുന്നേറ്റ് നിന്നു, അബ്ദുള്ളയും എഴുന്നേറ്റ് നിന്നു. ഹിന്ദുക്കളുടെ കൂടെ അബ്ദുള്ള എഴുന്നേറ്റ് നിന്നത് കണ്ട് അധ്യാപകന് ഹാലിളകി. അദ്ദേഹം രണ്ടടി കൊടുത്തു. അടി കൊണ്ട് അബ്ദുള്ള ഇരുന്നു. അബ്ദുള്ളയോട് ചോദിച്ചത്, നീ ഹിന്ദുവാണോ എന്നാണ്. അബ്ദുള്ളയ്ക്ക് ആ ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലായില്ല. കുറച്ചു കഴിഞ്ഞ് എല്ലാ ക്രിസ്ത്യൻ കുട്ടികളും എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ക്രിസ്ത്യൻ കുട്ടികളൊക്കെ എഴുന്നേറ്റ് നിന്നു. അവിടെയും അബ്ദുള്ളയുടെ കൂട്ടുകാരനുണ്ട്. അബ്ദുള്ള വീണ്ടും എഴുന്നേറ്റു. വീണ്ടും അടികൊണ്ടു. ആ അടികൊണ്ട് അബ്ദുള്ള ഇരുന്നു. മൂന്നാമത് മുസ്ലിം കുട്ടികൾ എഴുന്നേൽക്കാൻ പറഞ്ഞു. അപ്പോൾ മുസ്ലിം കുട്ടികളൊക്കെ എഴുന്നേറ്റ് നിന്നു. അബ്ദുള്ള എഴുന്നേറ്റില്ല. രണ്ടു വട്ടം അടികൊണ്ടതാണല്ലോ, അതുകൊണ്ട് എഴുന്നേറ്റില്ല. അങ്ങനെ എഴുന്നേൽക്കാതിരുന്നപ്പോൾ അതിനും അബ്ദുള്ളയ്ക്ക് അടി കിട്ടി. അബ്ദുള്ളയ്ക്ക് മനസ്സിലായില്ല എന്തുകൊണ്ടാണ് അടികൊണ്ടതെന്ന്. എന്നിട്ട് അഴീക്കോട് മാഷ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഈ കുഞ്ഞ് വർഗീയവാദിയാവില്ലേ? ഈ കുഞ്ഞ് വർഗീയവാദിയായില്ലെങ്കിൽ എന്താണ് അത്ഭുതം? നമ്മൾ മനുഷ്യരെ ഇങ്ങനെ വേർതിരിച്ച് പഠിപ്പിക്കാൻ ചട്ടക്കൂടുകൾ ഉണ്ടാക്കാൻ വേണ്ടിയാണോ വിദ്യാലയങ്ങൾ ഉണ്ടാക്കിയത്, അതോ പ്രകാശം പരത്താനാണോ? ഇനി യഥാർത്ഥത്തിൽ രസകരമായ മറ്റൊരു കാര്യം പറയാം. ഈ സ്കൂൾ നടത്തിപ്പ് കന്യാസ്ത്രീയമ്മമാർക്കാണ്. ഒരു കന്യാസ്ത്രീയമ്മ എന്തിനു വേണ്ടിയാണ് കന്യകയായിട്ട് തന്നെ തന്നെ സമർപ്പിക്കുന്നത്? തൻ്റെ കന്യകാത്വം സമർപ്പിക്കുന്നതിൻ്റെ പിന്നിൽ ഒരു സന്യാസിനിക്കുള്ള പ്രധാനപ്പെട്ട ചിന്ത അവൾ ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണെന്നുള്ളതാണ്. ക്രിസ്തുവിൻ്റെ മണവാട്ടിയാകുകയും ലോകത്തിന് മുഴുവൻ അമ്മയായി മാറാനും വേണ്ടിയാണ് ഒരു കന്യാസ്ത്രീ യഥാർത്ഥത്തിൽ കന്യകാത്വം സ്വീകരിക്കുന്നത്. മക്കൾ വേണ്ട തീരുമാനിക്കുന്നത്, ദാമ്പത്യം വേണ്ട തീരുമാനിക്കുന്നത്. ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ഭാര്യ ഭാരതി ദേവി അവർ വിവാഹിതരായി. വിവാഹിതരായ സമയത്ത് പരമഹംസൻ ഭാരതി ദേവിയോട് ചോദിച്ചു, നിനക്ക് എൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയാകണോ ലോകത്തിന് മുഴുവൻ അമ്മയാകണോ? ഭാരതി ദേവി പറഞ്ഞു, എനിക്ക് ലോകത്തിന് മുഴുവൻ അമ്മയായ മതി. അതുകൊണ്ട് അവർ ദാമ്പത്യധർമ്മത്തിൽ ഏർപ്പെട്ടില്ല, മക്കളുണ്ടാകണമെന്ന് വെച്ചു. ഒരു കന്യക തൻ്റെ ജീവിതത്തിൽ പുരുഷബന്ധം വേണ്ടെന്നും കുഞ്ഞുങ്ങളെ വേണ്ടെന്നും ഒക്കെ തീരുമാനിക്കുന്നത് ഒരു അടിച്ചമർത്തലിന്റെ ഭാവമായിട്ടല്ല, ഒരു സമർപ്പണത്തിന്റെ ഭാവമായിട്ടാണ്. ക്രിസ്തുവിനെ പ്രതി എല്ലാവരുടെയും അമ്മയായി തീരാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെടുന്ന ഒരാളാണ് ഒരു സന്യാസിനി. ധീരയായ ഒരു വനിതയാണ്. നാം വിചാരിക്കുന്നത് പോലെ അബദ്ധത്തിൽപ്പെട്ടു പോകുന്നൊന്നുമല്ല. കാരണം നിരവധി അവസരങ്ങളുണ്ട്, എപ്പോൾ വേണമെങ്കിലും മഠത്തിൽ നിന്ന് പുറത്തു പോരാവുന്ന നിരവധി അവസരങ്ങളുണ്ട്. കന്യകാമഠം നരകമാണെന്നൊക്കെ പറയുന്ന ചില എഴുത്തുകളൊക്കെ നമ്മൾ ഈ ഇടയ്ക്ക് വായിക്കാനിടയായി. അതൊക്കെ എന്തുകൊണ്ടാണ് അങ്ങനെ എഴുതുന്നത് എന്ന് ചോദിച്ചാൽ പ്രധാനമായിട്ടും ഈ വൈരാഗ്യം വന്നു കഴിയുമ്പോൾ പിന്നെ കാണുന്നതെല്ലാം കുറ്റമാവും, അനുവർത്തിച്ചെല്ലാം കുറ്റമാവും, പിന്നെ പറയുന്നതെല്ലാം കൊള്ളരുതായ്മയാവും. അങ്ങനെയാണല്ലോ ഒരാളോട് ആദ്യം ഒരു വിയോജിപ്പ് തോന്നുന്നു, ആ പ്രദേശത്തോട് വിയോജിപ്പ് തോന്നുന്നു, പിന്നെ അവരെല്ലാം കൊള്ളരുതാത്തവരാകുന്നു, പിന്നെ പറയാവുന്ന മുഴുവനും ഉപലഭ്യമാണ്. അങ്ങനെ വരാം. പക്ഷെ യഥാർത്ഥത്തിൽ ഒരു സന്യാസിനി സന്യാസിനിയാവുന്നത് ഹൃദയപരമായ സമർപ്പണം കൊണ്ടാണ്, ലോകത്തിന് അമ്മയാകാനാണ്. ഇവിടെ പ്രതിക്കൂട്ടി നിൽക്കുന്നതും ഒരു കന്യാസ്ത്രീയാണ്. ശിരോവസ്ത്രം ധരിച്ച ക്രിസ്തുവിന്റെ മണവാട്ടിയായ എല്ലാവരുടെയും അമ്മയാകാൻ വന്ന ഒരാളെയും വേർതിരിവില്ലാതെ കാണാൻ മാത്രം ഹൃദയവിശാലത ഉണ്ടാകേണ്ട ഒരാളാണ് ഈ വിശാലതയ്ക്ക് തടസ്സമായിട്ട് മാറുന്നത്. റെസ്ട്രിക്ഷൻസ് എന്ന് പറയുന്നത്, അടിച്ചമർത്തൽ എന്ന് പറയുന്നത്, അനുസരണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വെക്കുന്നത് പലപ്പോഴും മറ്റുള്ളവരെ അകറ്റുന്ന പ്രവൃത്തിയാണ്, തടസ്സം നിൽക്കുന്ന പ്രവൃത്തിയാണ്. യെശയ്യാപ്രവചനം 61:1 പ്രവാചകൻ പറയുന്നുണ്ട്, കർത്താവിന്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്ര സുവിശേഷം അറിയിക്കാൻ ഞാൻ വന്നിരിക്കുന്നു. പ്രവാചക വചസ്സുകൾ ഏറ്റുപറഞ്ഞുകൊണ്ടാണ് വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ 4:18 ഈശോ തന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ദേവാലയത്തിലെ ഗ്രന്ഥച്ചുരുൾ വായിച്ചുകൊണ്ട് ഈശോ പറയുകയാണ്, ദരിദ്ര സുവിശേഷം അറിയിക്കാൻ ഞാൻ വന്നിരിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ വചനത്തിനകത്ത് പ്രതികാരത്തിന്റെ ദിനം അറിയിക്കാനെന്ന് കൂടിയുണ്ട് അവസാനം. യേശു ആകട്ടെ അത് കാരുണ്യത്തിന്റെ മത്സരമാക്കി മാറ്റി.
അങ്ങനെ കാരുണ്യത്തിന്റെ വത്സരം പ്രഖ്യാപിക്കാൻ ഇറങ്ങി പുറപ്പെട്ട ക്രിസ്തുവിനെയാണ് നമ്മൾ ജീവിതം കൊണ്ട് പ്രഘോഷിക്കുന്നത്. അവിടെയാണ് നമുക്ക് പിഴവ് പറ്റുന്നത്. ശിരോവസ്ത്രം ഇട്ടുകൊണ്ട് ഒരു സന്യാസിനി ശിരോവസ്ത്രം ഇടുന്ന മറ്റൊരാളെ കുറ്റം പറയുന്നു. അവിടെ പ്രശ്നം മതമാണ്, അല്ലെങ്കിൽ അസഹിഷ്ണുതയാണ്, മതസഹിഷ്ണുതയില്ലായ്മയാണ്. ഒരു മതത്തിന്റെ ആചാരങ്ങളോട് നമുക്ക് താല്പര്യമില്ല. ഒരു തരത്തിലുള്ള അടയാളങ്ങളും ആചാരങ്ങളും യഥാർത്ഥത്തിൽ വിശ്വാസ വഴിയിൽ ഒരു കാര്യമായിട്ടേ ഞാൻ പരിഗണിക്കുന്നില്ല. അത് ഏത് മതത്തിന്റെ ആയാലും എല്ലാ മതങ്ങളും കാർക്കശ്യമുള്ള മതനിഷ്ഠകൾ കൊണ്ടാണ് നടക്കുന്നത്. ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയാണ് വിശ്വാസത്തിന്റെ കേന്ദ്രമെന്ന് അവർ സ്ഥാപിച്ചെടുക്കും. ദൈവത്തെയും പ്രതിക്കൂട്ടിലാക്കും. അത് മതങ്ങളുടെ പൊതു സ്വഭാവമാണ്. യേശുവിന്റെ നാമത്തിലാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുരിശ് കുത്തി നടന്നാൽ ആർക്കാണ് അപമാനം എന്ന് വെച്ചാൽ യേശുവിനാണ് അപമാനം. കാരണം ഈ കുരിശ് കുത്തി നടന്നിട്ടായിരിക്കും നമ്മൾ തെറ്റുകൾ ചെയ്യുക, നമ്മൾ കോപിക്കുക, നമ്മൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ സാക്ഷ്യമെതിരായിട്ട് മാറുകയാണ്, ക്രിസ്തുവിനെതിരായിട്ട് മാറുകയാണ്. അതിന് ഒരു പരിധി വരെ നല്ലത് ഇത് കുത്താതിരിക്കുകയാണ്. ശിരോവസ്ത്രം ഇട്ടുകൊണ്ട് ഈ കാർക്കശ്യം പറയുമ്പോഴാണ് അതിലെ അനൗചിത്യം കൂടുതൽ പ്രസക്തമായി മാറുന്നത്. ഞാനൊരിക്കൽ ട്രെയിനിൽ യാത്ര ചെയ്യാം. ആ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു സന്യാസിനി ട്രെയിനിൽ കയറി, ഒരു 8:30 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് ചെറുപ്പക്കാര് ഈ സിസ്റ്റർ ബുക്ക് ചെയ്ത ബർത്തിലിരിപ്പുണ്ട്. ഈ സിസ്റ്റർ അവിടെ വന്നിരുന്നു. അവർ കുറച്ചു നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നപ്പോൾ സിസ്റ്റർ ചൂടായി, എഴുന്നേറ്റ് മാറണം, എനിക്ക് കിടക്കണമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു 10 മണിയാകുമ്പോഴല്ലേ അങ്ങനെ കിടക്കേണ്ട കാര്യമുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ സിസ്റ്റർ അവർ ഓടിച്ചു. എന്നിട്ട് സിസ്റ്റർ വേഗം കിടക്കൊക്കെ ഒരു സിസ്റ്റർ കയറി കിടന്നു. യഥാർത്ഥത്തിൽ അവിടെ ഇരുന്ന ആളുകൾക്ക് മുഴുവനും അസ്വസ്ഥയാണ് തോന്നിയത്. ഇതൊരു വ്യക്തി ചെയ്ത പ്രവൃത്തിയാണ്. ഇത് സന്യാസമൂഹത്തിന്റെ ആകെ പ്രവൃത്തിയല്ല. സന്യാസിനികൾ ആകെ കുഴപ്പക്കാരാണെന്നല്ല, എല്ലാ വിദ്യാലയങ്ങളും കുഴപ്പമാണെന്നല്ല. പക്ഷെ ഇങ്ങനെ കാണിക്കുന്നൊരു സാക്ഷ്യം യഥാർത്ഥത്തിൽ സ്നേഹത്തിന് വിരുദ്ധമായി പോകുന്നു. പ്രധാനമായും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്, ക്രിസ്തു സ്നേഹത്തിന് വിരുദ്ധമായി പോകുന്നു. ശിരോവസ്ത്രം ഇടുന്നതോ കൊന്ത ധരിക്കുന്നതോ ഒരു തലയിൽ തൊപ്പി വെക്കുന്നതോ വസ്ത്രധാരണത്തിൽ വ്യത്യസ്തത ഉണ്ടാക്കുന്നതോ ഒന്നും വിശ്വാസ വഴിയിൽ പ്രധാനപ്പെട്ട കാര്യമല്ല. ഒരു സന്യാസ സമൂഹത്തിനകത്ത് അതിന്റെ നിയമം അനുസരിച്ച് അവരങ്ങനെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ സാധാരണഗതി നമ്മൾ ചിന്തിച്ചാൽ ഇതിലൊന്നും ഒരു വലിയ കാര്യമില്ല. എന്ത് ധരിക്കുന്നു എന്നല്ല, എന്ത് ഹൃദയത്തിൽ ധരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. എന്ത് ഭക്ഷിക്കുന്നു എന്നല്ല, ഭക്ഷണം ഉണ്ടാക്കാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ്, അവരിന് ഭക്ഷണമാകാൻ പറ്റുമെന്നാണ്. ആ കുഞ്ഞ് അല്ലെങ്കിൽ ഏതെങ്കിലും കുഞ്ഞുങ്ങളുടെ മുഖത്ത് വാട്ടമുണ്ടോ, അവർക്ക് വിശക്കുന്നുണ്ടോ, അവർക്ക് അസ്വസ്ഥതയുണ്ടോ, അവർ അടിച്ചമർത്തപ്പെടുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിക്കാനുള്ള കാരുണ്യമാണ് യഥാർത്ഥത്തിൽ ഒരു വിദ്യാലയത്തിന് അധ്യാപകരുടെ ഭാഗത്തുണ്ടാകേണ്ടത്. അങ്ങനെ സ്നേഹം കൊടുക്കാനാണ് അധ്യാപകർക്ക് കഴിയേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ വിദ്യാലയങ്ങൾ നരകങ്ങളായിട്ട് മാറുകയാണ്, ജയിലറകൾ പോലെയാണ്.
അതുകൊണ്ട് ഈ കുഞ്ഞുങ്ങൾ നേടാനാവുന്നില്ല. പരസ്പര ബന്ധമില്ലാത്തവരായും തർക്കമുന്നയിക്കുന്നവരായും അസ്വസ്ഥമുള്ളവരായിട്ടും മാറുന്നു. സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാനാണ് ക്രിസ്തു നമ്മളെ അയച്ചിട്ടുള്ളത്. എന്താണ് നാം പ്രഘോഷിക്കുന്ന സുവിശേഷം? യേശുക്രിസ്തുവിനെയാണ്. ഇന്ന് നമ്മൾ പ്രഘോഷിച്ചുകൊണ്ടിരിക്കുന്ന പഴയ നിയമവചനമൊക്കെ പറഞ്ഞിട്ട് കാർക്കശ്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ പ്രഘോഷിക്കേണ്ടത് എന്താണ്? സ്നേഹമാണ് പ്രഘോഷിക്കേണ്ടത്, സഹിഷ്ണുതയാണ് പ്രഘോഷിക്കേണ്ടത്, വാത്സല്യമാണ് പ്രഘോഷിക്കേണ്ടത്, കാരുണ്യമാണ് പ്രഘോഷിക്കേണ്ടത്. അത് ജീവിതം കൊണ്ടുണ്ടാകേണ്ട കാര്യമാണ്. വാസ്തവത്തിൽ മാർപ്പാപ്പ വത്തിക്കാനിൽ മുസ്ലിങ്ങൾക്ക് നിസ്കരിക്കാനായിട്ട് അവരുടെ അഭ്യർത്ഥന പ്രകാരം ഒരു മുറി തയ്യാറാക്കി കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അഭിമാനബോധമാണ് ഉണ്ടാകേണ്ടത്. കാരണം ക്രിസ്തു എല്ലാവരെയും ഉൾക്കൊള്ളുന്നു, ആരെയും തള്ളിക്കളയാതെ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന പരമകാരുണ്യമായ ക്രിസ്തുവിന്റെ സ്നേഹത്തെയാണ് ലോകത്ത് പ്രഘോഷിക്കാൻ നാം വിളിക്കപ്പെടുന്നത്. ആ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാനാണ്, സ്നേഹത്തിന്റെ വത്സരം പ്രഖ്യാപിക്കാനാണ്, കാരുണ്യത്തിന്റെ വത്സരം പ്രഖ്യാപിക്കാനാണ്. എവിടെയാണ് ചുവടിടറുന്നതെന്നും എങ്ങനെയാണ് നമ്മൾ സംഘപരിവാറിന്റെയും അല്ലെങ്കിൽ പ്രാകൃതമായ മതബോധങ്ങളുടെയും കീഴെ പോകുന്നതെന്നും നമ്മൾ ആലോചിക്കണം. ഏറ്റവും രസകരമായൊരു കാര്യം, ഈ സന്യാസിനി പറഞ്ഞൊരു കാര്യം ഭാരതത്തിന്റെ പൈതൃകത്തെക്കുറിച്ചാണ്. ആ പൈതൃകം അനുസരിച്ചാണെങ്കിൽ വിദ്യാലയം നിലനിൽക്കില്ല, അത് റദ്ദായി പോകും. വിദ്യാലയങ്ങൾക്ക് നിലനിൽപ്പില്ല, എല്ലാവരും ഒന്നിച്ചിരുന്ന് പഠിക്കാൻ പറ്റില്ല. വരേണ്യവർഗത്തിന് മാത്രം, ബ്രാഹ്മണ്യത്തിന് മാത്രം സംസ്കൃതം പഠിക്കാമായിരുന്നു, പുരാണങ്ങളും ഇതിഹാസങ്ങളൊക്കെ, സയൻസ് ഒന്നും പഠിക്കേണ്ട കാര്യമില്ല. അങ്ങനെ പഠിക്കാമായിരുന്നൊരു കാലത്ത് നിന്നാണ് ഇങ്ങനെ എല്ലാവരും ചേർന്നിരിക്കാനിടയുള്ള ഒരു വിദ്യാലയം രൂപപ്പെട്ടത്. ജനാധിപത്യം. ഇന്ത്യയിലെ പൗരരാണ് നമ്മൾ. ആ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഇന്ത്യയുടെ ഭരണഘടന നൽകുന്ന സാധാരണ അവകാശമാണ് ഒരാൾക്ക് ഒരു മതത്തെ വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനും അത് പ്രകടിപ്പിക്കാനും ഒക്കെയുള്ള അവസരം. വാസ്തവത്തിൽ സ്കൂളിൽ ഇത്തരം മതചിന്തകളുണ്ടോ എന്ന് ചോദിച്ചാൽ തട്ടമിട്ടാലും ഇട്ടില്ലെങ്കിലും എന്തൊക്കെയാണെങ്കിലും കൂട്ടുകാർ കൂട്ടുകാരാണ്. എനിക്ക് കൂട്ടുകാരുണ്ടായിരുന്നത് പല മതസ്ഥരാണ്. ഈ മതമൊന്നും നമ്മൾ അന്വേഷിച്ചിട്ടില്ല, അവരുടെ ആചാരങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടില്ല, അങ്ങനെയൊന്നും ചിന്തിക്കാനിടയായിട്ടില്ല. ഒരു ക്ഷേത്രത്തിൽ അങ്ങനെ കയറാൻ പാടില്ലാത്ത ക്ഷേത്രത്തിൽ എന്നെ കൊണ്ടുപോയിരുന്നത്, കുട്ടിക്കാലത്ത് കൊണ്ടുപോയിരുന്നത് കൂടെയുള്ള സുഹൃത്തുക്കളാണ്. അവർക്കതിന്റെ പ്രത്യേകത എന്ന് അറിയാൻ പാടില്ല. ഉത്സവം വരുന്നു, കയറാൻ പാടില്ലാത്ത അന്യമതസ്ഥർക്ക് കയറാൻ പാടില്ലെന്ന് മതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇവരാണ് കൊണ്ടുപോകുന്നത്. പിടിക്കപ്പെട്ടാൽ എല്ലാവരും പിടിക്കപ്പെടും. പക്ഷെ അവിടെ ഈ മതമൊന്നും ഈ മതൽക്കെട്ടൊന്നും നമുക്ക് വലിയ കാര്യമായിട്ട് തോന്നിയിട്ടില്ല. എന്ത് അന്യമതസ്ഥർ, എന്ത് അഹിന്ദു, നമുക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അവിടെ ആരാധിക്കാനെന്നല്ല പോകുന്നത്, എല്ലാവരും പോകുന്നു, നമ്മൾ ഉത്സവത്തിലൊക്കെ പങ്കെടുക്കുന്നു. ചെറുപ്പകാലത്ത് ചെയ്ത കാര്യമാണ്. അന്ന് ഞാൻ വിശ്വാസിയൊന്നുമല്ല, ഞാൻ നിരീശ്വരത്വത്തിലാണ്. പക്ഷെ പേരിലറിയപ്പെടുന്നത് ക്രിസ്ത്യാനിയായിട്ടാണല്ലോ. അപ്പൊ ചെന്നാൽ പ്രശ്നം ഉണ്ടാവും. കൂടെ മുസ്ലിം കുട്ടികളുണ്ടായിരുന്നു, ഒന്നിച്ചാണ് പോകുന്നത്. ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഒന്നൊന്നും നമ്മൾ പരിഗണിച്ചിട്ടില്ല. എങ്ങനെയാണ് നമ്മളിങ്ങനെ ഇടുങ്ങിയ മുറികൾക്കകത്തായി പോകുന്നത്, ക്യൂബുകൾക്കകത്തായി പോകുന്നത് ചിന്തിക്കേണ്ട കാര്യമാണ്. ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, വിശ്വാസ കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രഘോഷണത്തിൽ നിന്നുമാണ്.
ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രഘോഷണം നമ്മോട് പറയുന്നത് ഇത്തരം അടയാളങ്ങളെയോ ആചാരങ്ങളെയോ സംബന്ധിച്ചുള്ള ഒരു തർക്കവും നിലനിൽക്കുന്നതല്ലെന്നാണ്. മനുഷ്യത്വം പ്രധാനമായിട്ട് കാണുകയും സ്നേഹം പ്രധാനമായിട്ട് കാണുകയും ചെയ്യാണ് വാസ്തവത്തിൽ വേണ്ടത്. ഇന്നിവിടെ അസഹിഷ്ണുത വരുത്തുന്ന കാസ അടക്കമുള്ള നിരവധിയായ പ്രസ്ഥാനങ്ങൾ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. BJPക്ക് പങ്കുണ്ട്, കാസയ്ക്ക് പങ്കുണ്ട്, പലരും ഇടപെട്ടിട്ടുണ്ട്. ഈ ഇടപെടലുകളൊക്കെ എന്തിനു വേണ്ടിയാണ്? നാല് വോട്ടിനും വ്യക്തി താല്പര്യങ്ങൾക്കും വേണ്ടിയുള്ളത്. നാല് വോട്ട് വേണം, വ്യക്തി താല്പര്യങ്ങൾ നിലനിൽക്കണം. അതിനുവേണ്ടി ചട്ടുകങ്ങളാക്കി ഇത്തരം വിദ്യാഭ്യാസ കേന്ദ്രങ്ങളെയും മാറ്റി തീർക്കാനുള്ള ശ്രമങ്ങൾക്കിടയ്ക്ക് പെട്ടുപോകരുത് സന്യാസവും വിശ്വാസവും. അതാണ് നമുക്ക് പറയാനുള്ളത്. ഞാനും നിങ്ങളും ജീവിക്കുന്നത് സ്വതന്ത്രതയോടെയാണ്. എന്ത് ധരിക്കണം, എന്ത് ഭക്ഷിക്കണം, എങ്ങനെ ജീവിക്കണം എന്നൊക്കെ വ്യക്തിപരമാണ്. ക്രിസ്തുവിനെ പകർന്നു കൊടുക്കേണ്ടത് സ്നേഹം കൊണ്ടാണ്, ജീവിതധർമ്മം നിറവേറ്റിയിട്ടാണ്. ജീവിതത്തിന്റെ ചുറ്റുപാടുകളിൽ സ്നേഹമായിട്ട് മാറാൻ കഴിയുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നവരായിട്ട് മാറും. ഹൈന്ദവ വിശ്വാസം ഭംഗിയായി പുലർത്തുന്ന ഒരു സുഹൃത്ത് കോട്ടയത്ത് എനിക്കുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം നന്നായിട്ട് വചനം പറയുകയും ക്രിസ്തീയ ആചാരങ്ങളൊക്കെ പറയുകയും ചെയ്യും. ഞാനത് വെച്ചത് അവിടെ നിന്നാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് അദ്ദേഹം പഠിച്ചിരുന്ന സ്കൂളിൽ ഒരു പുരോഹിതനുണ്ടായിരുന്നു. അദ്ദേഹത്തോട് സംസാരിക്കുമായിരുന്നു. പക്ഷെ അദ്ദേഹം മതമൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല, തർക്കമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ ക്രൈസ്തവമായ കുറെ മൂല്യങ്ങൾ ഈ കുട്ടി സ്വീകരിച്ചു, പിന്നീട് അത് ജീവിതത്തിൽ പകർത്തി. അപ്പോൾ മൂല്യം പകർത്തുക എന്ന് പറയുന്നൊരു കാര്യം പ്രഘോഷണം വഴി ഉണ്ടാകുന്നതാണ്. അതൊരു സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കലാണ്. പ്രത്യേകിച്ചും ആചാരങ്ങൾ, അടയാളങ്ങൾ എന്നിവയെ കേന്ദ്രീകരിച്ചുള്ള വർഗീകരണം, വേർതിരിവുകൾ ഉണ്ടാകാനിടയാകരുത്. അത്തരം അടയാളങ്ങളും അത്തരം കാർക്കശ്യങ്ങളും ഷാഢ്യങ്ങളും നമ്മെ കൊണ്ടുപോകുന്നത് ഇരുണ്ട യുഗത്തിലേക്കാണ്. വാസ്തവത്തിൽ ആ സന്യാസിനി പറഞ്ഞതിനകത്ത് അർത്ഥമുണ്ട്, ഭാരതീയ പൈതൃകമാണ്. ആ പൈതൃകമനുസരിച്ച് പഠിക്കാൻ യോഗ്യതയുള്ളവരല്ല മറ്റുള്ളവർ. നമുക്ക് പണം പ്രധാനമായിട്ട് വരുന്നു, മതം പ്രധാനമായിട്ട് വരുന്നു, ജാതി പ്രധാനമായിട്ട് വരുന്നു, വേർതിരിവുകൾ സജീവമാകുന്നു. ആ ഒരു ഘട്ടത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അവിടെ നിന്നുകൊണ്ട് ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ നമുക്ക് കഴിയണം. ജീവിതം ക്രിസ്തുവിന് വേണ്ടി സ്വയം സമർപ്പിക്കുകയും ക്രിസ്തുവിനെ പ്രതി എല്ലാവർക്കും വേണ്ടി ആയിത്തീരാൻ വിളിക്കപ്പെടുകയും ചെയ്ത നാം ഏതെങ്കിലും പക്ഷം ചേരുന്നതും എവിടെയെങ്കിലുമൊക്കെ തർക്കവിതർക്കങ്ങൾക്കും അസഹിഷ്ണുതയ്ക്കും ഹേതുവായിത്തീരുന്നതും അപകടകരമാണെന്നറിയണം. അത് വിശ്വാസവിരുദ്ധമാണ് എന്ന ബോധ്യം ഉണ്ടാകണം. എന്നോട് പലരും ചോദിക്കുന്നുണ്ട്, ഇത്തരം വിഷയങ്ങളിൽ ഇടപെടേണ്ടതുണ്ടോ, വചനം പറഞ്ഞാൽ പോരെ? വചനം ക്രിസ്തുവാണെന്നേ, ബൈബിൾ പറയുന്നുള്ളതല്ല അതിനർത്ഥം. ബൈബിളിന്റെ വചനങ്ങൾ നമ്മൾ ഉപയോഗിക്കും, പക്ഷെ ബൈബിൾ പറയുന്നല്ല അർത്ഥം, ക്രിസ്തുവിനെ പ്രഘോഷിക്കുക എന്നാണ്. യേശു ക്രിസ്തു എങ്ങനെ കണ്ടു, എങ്ങനെ കേട്ടു, എങ്ങനെ ചിന്തിച്ചു, എങ്ങനെ ജീവിച്ചു, എങ്ങനെ ക്ഷമിച്ചു, എങ്ങനെ സഹിച്ചു, എങ്ങനെ മരിച്ചു, എങ്ങനെ കൊടുത്തു എന്നുള്ളതാണ് സുവിശേഷം. ആ സുവിശേഷം പ്രയോഗവൽക്കരിക്കാൻ വിളിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളും.
സഭയാണ് ക്രിസ്തുവിന്റെ ശരീരം. ആ സഭാഗാത്രത്തിൽ ഇത്തരം ഇടർച്ചകൾ ഉണ്ടാകാൻ ഇടയാകരുത്, അസ്വസ്ഥതകൾ സൃഷ്ടിക്കാൻ ഇടയാകരുത്. വാസ്തവത്തിൽ ഇത്തരം ബാഹ്യാചാരങ്ങളോ അടയാളങ്ങളോ എന്തെങ്കിലും വേർതിരിവുകളുടെ ഭാഗമായി മാറാൻ ഇടയാകരുത്. പ്രത്യേകിച്ചും സഭ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ സ്ഥാപനങ്ങൾക്കകത്ത് ഇത്തരം റിസ്ട്രിക്ഷനുകൾ, ഇത്തരം നിയമങ്ങൾ, കാർക്കശ്യങ്ങൾ ഒക്കെ ആവശ്യമുണ്ടോ? ഈ യൂണിഫോം എന്ന് പറയുന്നതിനകത്ത് ഒരു അപകടമുണ്ട്. യൂണിഫോം വെച്ചാൽ എല്ലാവരും ഒരുപോലെ ആക്കാനാണ്. ശരിക്കും യൂണിഫോമിറ്റിയാണ് വേണ്ടത്, ഐക്യമാണ് വേണ്ടത്. അതിന് പകരം എന്താ ചെയ്യുന്നത്? നമ്മൾ ഒന്നാക്കി കാണിക്കാൻ ശ്രമിക്കും. എല്ലാവരും ഒരു വസ്ത്രം ഇട്ടത് കൊണ്ട് എല്ലാവരുടെ മനസ്സൊന്നാകില്ല. എല്ലാവരും പലർ തന്നെയാണ്. ആ പലരായിരിക്കെ ഒന്നായിരിക്കാൻ സ്നേഹത്തിലൂടെ സാധിക്കുമെന്ന് പഠിപ്പിക്കാനാണ് സുവിശേഷം. പലരാണ്, പല വ്യക്തികളാണ്, പല വിശ്വാസങ്ങളാണ്, പല ജീവിത രീതിയാണ്, പല ഇഷ്ടങ്ങളാണ്. ആ വേർതിരിവുകളുണ്ട്. വ്യക്തികളെല്ലാം വ്യക്തികൾ തന്നെയാണ്. പർട്ടിക്കുലാരിറ്റി നിലനിൽക്കുന്നു. ആ പർട്ടിക്കുലാരിറ്റിക്കകത്ത് ഒരു യൂണിവേഴ്സാലിറ്റി കൊണ്ടുവരാൻ ക്രിസ്തുബോധം പകരുക, അത് സ്നേഹം പകരുക എന്നതിനർത്ഥം. അല്ലാതെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന് എല്ലാവരും പറയുന്നതല്ല. സ്നേഹം കൊണ്ട് ഒരു പാലമായി തീരാൻ നമുക്ക് കഴിയണം. പാലം പണിയുന്നവരാണ് നമ്മൾ, മതിലുകൾ കെട്ടുന്നവരല്ല. മതിലുകൾ കെട്ടാനുള്ള ശ്രമങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ അത് വലിയ തകർച്ചയ്ക്ക് കാരണമാകും. വലിയ കെട്ടിടങ്ങൾ, സമുച്ചയങ്ങൾ തകർന്നു വീണ ചരിത്രമുണ്ട്. ജെറുസലേം ദേവാലയം തകർന്നു, വിഭാഗീതര മതിലുകൾ തകരും. അതുകൊണ്ട് നമുക്ക് പാലം പണിയുന്നവരാകാം, സ്നേഹം പ്രഘോഷിക്കുന്നവരാകാം. ആ ഒരു കൊച്ചുകുട്ടിയുടെ ഹൃദയത്തിലുണ്ടായ വേദന വളരെ പ്രധാനപ്പെട്ടതാണ്. ആ കുട്ടിയുടെയും ആ കുടുംബത്തിലൊക്കെ ഉണ്ടായ അസ്വസ്ഥത, ആ കുട്ടി പുറത്തിറങ്ങുമ്പോൾ മറ്റുള്ളവർ ആ കുട്ടിയോട് കാട്ടാവുന്ന മനോഭാവങ്ങൾ എല്ലാം പ്രസക്തമാണ്. ഇന്ത്യ പ്രത്യേകിച്ചും അപകടകരമായ ഒരു മതരാഷ്ട്രവൽക്കരണത്തിന്റെ ഘട്ടത്തിലാണ്. ആ സമയത്ത് സംഘപരിവാറിനോട് ആനുകൂല്യം പ്രഖ്യാപിക്കുന്ന, ആഭിമുഖ്യം പ്രഖ്യാപിക്കുന്ന ചിന്തകൾ വിശ്വാസ സമൂഹത്തിൽ നിന്നകത്തുണ്ടാകുന്നത് അപകടകരമാണ്. ഉത്തരേന്ത്യയിൽ നമുക്ക് തിരുവസ്ത്രം ധരിക്കാൻ വയ്യ, ശിരോവസ്ത്രം ധരിക്കാൻ വയ്യ. അങ്ങനെ നിരവധിയിടങ്ങളിൽ പീഡനമേറ്റുകൊണ്ടിരിക്കെ നമ്മുടെ നാട്ടിൽ മറ്റൊരാൾ ധരിക്കുന്ന വസ്ത്രം നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നുവെങ്കിൽ നാം ഏതു വഴിയിലാണ് യാത്ര ചെയ്യുന്നതെന്ന് ആലോചിക്കണം. നമുക്ക് എല്ലാ മതങ്ങളോടും ഉണ്ടാകേണ്ടത് ഒരേ മനോഭാവമാണ്. കാരണം നമ്മൾ മതാതീതരാണ്, മതത്തിനപ്പുറത്താണ്. ക്രിസ്തു മതാതീതനാണ്. മതത്തിനപ്പുറത്ത് മാത്രമേ ക്രിസ്തുവിനെ കാണാൻ പറ്റൂ. ക്രിസ്തു എൻ്റെ ദൈവമെന്നല്ല, നമ്മുടെ എല്ലാവരുടെയും സകലരുടെയും ദൈവമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നുവെങ്കിൽ, എല്ലാവർക്കും വേണ്ടി കുരിശിൽ മരിച്ച ക്രിസ്തു എല്ലാവരെയും നേടിയിട്ടുണ്ടെന്ന് ബോധ്യം നമുക്കുണ്ടെങ്കിൽ, അവൻ്റെ രക്തം പാഴായി പോയിട്ടില്ല, മറുവിലയാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ ക്രിസ്തുവിനെ പ്രതി അവനെ സ്വീകരിക്കാൻ പറ്റണം. കുറവും പോരായ്മയും പരിമിതിയും വിശ്വാസത്തിലെ പലതരത്തിലുള്ള വൈകല്യങ്ങളും പ്രശ്നങ്ങളൊക്കെ നമ്മുടെ മുമ്പിലുണ്ടാകും. അങ്ങനെയൊക്കെ ആയിരിക്കുമ്പോഴും ഈ വൈവിധ്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും നമ്മൾ ഒന്നാണ്. ഒരാൾക്കും ഒരാളെയും തള്ളിക്കളയാൻ പറ്റില്ല. ഒരാളുമില്ലാത്തൊരു ജീവിതത്തിൽ മെച്ചമുണ്ടാവുമെന്ന് വിചാരിക്കേണ്ട. ആലോചിക്കണം. ഞാനും നിങ്ങളും ഒറ്റയ്ക്കായിരിക്കാൻ വന്നവരല്ല, ഒരു കൂട്ടായ്മയായിരിക്കാൻ വന്നവരാണ്. കൂട്ടായ്മ എന്ന് വെച്ചാൽ സ്നേഹം കൊണ്ടുണ്ടാകുന്നതാണ്. അത് കേവലം സമുദായമല്ല.
അങ്ങനെ ക്രിസ്തുവിനെ ആനുകാലിക ലോകത്ത് പ്രകാശിപ്പിക്കാൻ ആത്മാവിന്റെ അധിക ബലം നമുക്ക് ലഭിക്കട്ടെ. ഇത്തരം തർക്കവിതർക്കങ്ങളെയും ഇത്തരം വിഭാഗീയ ചിന്തകളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് ക്രിസ്തുവിൽ ഒന്നാണെന്ന ബോധ്യത്തോടെ എല്ലാവരെയും സ്നേഹിക്കാനും സ്വീകരിക്കാനും എല്ലാവർക്കും വേണ്ടിയായിരിക്കാനും ഹൃദയം തുറക്കുന്ന ഭാവത്തോടെ നമുക്ക് ജീവിക്കാം. ഈശോ പറഞ്ഞ സ്വാതന്ത്ര്യത്തിന്റെ പ്രഖ്യാപനം ഉണ്ടാവട്ടെ. അങ്ങനെ റോമർ 10:17 ക്രിസ്തുവിന്റെ വചനം പ്രഘോഷിക്കപ്പെടട്ടെ. ആ പ്രഘോഷണം വിശ്വാസം ജനിപ്പിക്കും. ലോകത്ത് സ്നേഹമാണ് നിലനിൽക്കേണ്ടത്. ആ സ്നേഹം ഊട്ടി വളർത്തുന്ന അല്ലെങ്കിൽ സ്നേഹത്തിന്റെ പാലമായി മാറുന്ന പ്രവൃത്തികളാണ് വിശ്വാസത്തിന്റെ പ്രഘോഷണം. ആ ഒരു ഓർമ്മ നമ്മെ ഭരിക്കട്ടെ. ദൈവം നമ്മെ എല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.